രണ്ട് തെരഞ്ഞെടുപ്പുകൾ നമ്മൾ അനലൈസ് ചെയ്താൽ ഒന്ന് നോക്കൂ, മഹാരാഷ്ട്രയിൽ ആകെ ഉണ്ടായിരുന്ന നാൽപ്പത് നാൽപ്പത്തെട്ട് സീറ്റുകളിൽ എത്ര സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്കുള്ളത്? ഏതാണ്ട് പതിന പതിനഞ്ചോ പതിനാറോ സീറ്റ്, എനിക്കിപ്പോൾ ഓർമ്മയില്ല. അത്ര വലിയ ട്രാജഡിയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അവിടെ ആരായിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി? കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ സീറ്റ് മഹാരാഷ്ട്ര കിട്ടി. ഒരർത്ഥത്തിൽ മഹാരാഷ്ട്രയും ഉത്തർപ്രദേശുമാണ് ബി ജെ പിയെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാതിരുന്ന സംസ്ഥാനങ്ങൾ.
ഉം.
അവിടെ ഒരു ആറ് മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എത്രയാണെന്നറിയാം? മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിട്ടാണ് എൻ ഡി എ വരുന്നത്.
അതാണ് നേരെ തിരിയുന്നു.
ആ നേരെ ടു തേർഡ് മെജോറിറ്റി. ആകെപ്പാടെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റാണുള്ളത് മഹാരാഷ്ട്രയിൽ. അതിനകത്ത് ഇരുന്നൂറ്റി
അപ്പുറത്താകട്ടെ മറ്റേ ആത്മവിശ്വാസത്തിൽ ജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ പിന്നെ അങ്ങ് നിൽക്കുകയാണ്, പിന്നെ അതിൽ പ്രവർത്തനമൊന്നുമില്ല.
അങ്ങനെ നിൽക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളുമായിട്ട് കേവലം അമ്പത് സീറ്റിലേക്ക് പ്രതിപക്ഷം ഒരു ഉറങ്ങി പിന്നെ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. അവിടെയാണ് ആ ഒരു ആ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ബി ജെ പി എപ്പോഴും കാണിച്ചിട്ടുള്ള കാര്യമാണ്. ഹരിയാന ഹരിയാനയിൽ വലിയ ആന്റി ഇൻകംബൻസി ഉണ്ട്, തോറ്റുപോകും എന്ന് പറഞ്ഞിടത്ത് അവർ ആദ്യ ഒരു ആറ് മാസം മുമ്പ് തന്നെ മനോഹർലാൽ ഖട്ടർ എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയെ മാറ്റുന്നു. എന്നിട്ട് സൈനിയെ കൊണ്ടുവരുന്നു, എന്നിട്ട് പുതിയ മുഖത്തെ വെക്കുന്നു. എന്നിട്ട് ഈ പറയുന്ന ബൂത്ത് തലത്തിൽ വർക്ക് ചെയ്തിട്ട് പല രീതിയിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ടാക്കുന്നു. ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു. എന്നിട്ട് ഹൂഡ ഹൂഡയുടെ കുറേ താല്പര്യമുള്ള ആളുകൾക്ക് ടിക്കറ്റ് കൊടുത്തു. ഒരു ഒന്നോ രണ്ടോ പ്രത്യേക സമുദായങ്ങൾക്ക് ടിക്കറ്റ് കൊടുത്തു. ഈ രീതിയിലൊക്കെ ഒരു തരത്തിലുള്ള ഇലക്ഷൻ മാനേജ്മെന്റും ഹരിയാനയിൽ ഉണ്ടായിരുന്നില്ല. ഇലക്ഷൻ ഒരു തരത്തിലുള്ള ഇലക്ഷൻ മാനേജ്മെന്റും മഹാരാഷ്ട്രയിലും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ ഹരിയാനയിലെ തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ എല്ലാ കാര്യങ്ങളും പ്രാദേശിക നേതൃത്വത്തിന് കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് പിന്നെ വലിയ രീതിയിൽ വീഴ്ച പറ്റിയത് എന്ന് രാഹുൽ ഗാന്ധി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ സമ്മതിക്കാനാണ് ഒരു ദേശീയ നേതൃത്വം ഇരിക്കുന്നത്. കമൽനാഥിന്റെ കാര്യത്തിൽ ഇവരിത് പഠിച്ചിട്ടില്ല.
അതെ,
അതായത് കഴിഞ്ഞ പ്രാവശ്യം മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ എല്ലാം കമൽനാഥിന് വിട്ടുകൊടുക്കായിരുന്നു. കമൽനാഥ് തീരുമാനിച്ചിട്ടുള്ള ആളുകൾക്കാണ് ടിക്കറ്റ് കൊടുത്തത്. ഈ കനകോലു ഇല്ലേ, ഇപ്പൊ ഇവിടെ വരുന്ന കനകോലു, കനകോലുവിനെ കമൽനാഥിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദേശീയ നേതൃത്വം പറഞ്ഞു വിട്ടു. അവിടുന്ന് അപ്പം തന്നെ കനകോലു കെട്ടുകെട്ടിച്ചു.
കനകോലിനെ കെട്ടുകെട്ടിച്ചു.
കെട്ടുകെട്ടിച്ചിട്ട് പറഞ്ഞു ഞാനിവിടെ പറയും, ഞാൻ തീരുമാനിക്കും, എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവിടെ നടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലായിടത്തും പ്രാദേശിക നേതൃത്വത്തെ വിശ്വസിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളെല്ലാം പൊളിഞ്ഞുപോയി. അതേസമയം നോക്കൂ, നേരെ മറുവശത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ central leadership always having a എന്താ പറയുക ഒരു ഗുഡ് ഹാൻഡ്. അത് എല്ലാ സംസ്ഥാനങ്ങളിലും അവർക്ക് ആ ഹാൻഡ് ഉണ്ട്. ഇപ്പം നരേന്ദ്രമോദി തന്നെയാണ് നിന്നിട്ട് ഈ പറയുന്ന ഡൽഹി ഇലക്ഷൻ്റെ മുഖമായിട്ട് നിൽക്കുക, അമിത്ഷായാണത് സംഘടിപ്പിക്കുക. ഈ രീതിയിൽ അവർക്കൊരു സെൻട്രൽ ലീഡർഷിപ്പിൻ്റെ ഒരു ശക്തി എപ്പോഴുമുണ്ട്. അതിനെ ഓവർടേക്ക് ചെയ്യാൻ ഇപ്പുറത്തൊരു ഒരു മെക്കാനിസവും ഇല്ല എന്നുള്ളതാണ്.
ഭരണത്തിന്റെ ശക്തി, കേന്ദ്ര ഭരണത്തിന്റെ ശക്തി അത് ഡൽഹിയിൽ കൂടി ബി ജെ പി തെളിയിച്ചിരിക്കുകയാണ്.